മാമിന്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അയ്യോ, എന്റെ ഒരു ചുട്ടപ്പായ.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതാ പറഞ്ഞ ഭയങ്കര അടിപൊളി.
നിഖില നിഖില
നിഖില ചേച്ചി, എങ്ങനെയുണ്ടായി പടം? എങ്ങനെയുണ്ടായി പടം?
എങ്ങനെ ഉണ്ടായിരുന്നു ഫിലിം? എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല സിനിമയാണ്. ആ, നമുക്ക് ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള, ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യേണ്ട, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. പെർഫോമൻസും ഒക്കെ ഭയങ്കര അടിപൊളി.
ഞാൻ എത്ര എണ്ണം പിടിക്കും? ഇത് പിടിക്കണല്ലോ. Okay, thank you for coming.
മതി മതി മതി.
എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഫുൾ തിയേറ്റർ ഇൻഡസ്ട്രീന്ന് നമ്മളുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിലാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. I wish Urvashi ചേച്ചി വാസ് here, because ഞാൻ ചേച്ചിയുടെ കൂടെ അഭിനയിക്കുമ്പോഴും I was very, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല എനിക്ക് ഉർവശി ചേച്ചിയുടെ കൂടെ അങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നുണ്ട്. ഓരോ സീനും ഓരോ ഫ്രെയിമും. സിനിമ ഇപ്പൊ കണ്ടപ്പോഴും എൻ്റെ നെഞ്ചിനുള്ളിലെ വേദന പോയിട്ടില്ല. ചേച്ചി is, and then of course I am happy ക്രിസ്റ്റോൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റി. ക്രിസ്റ്റോ ഒരുപാട് കാലം എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു, ആൻഡ് നല്ല ബുദ്ധി അവസാനം വന്ന് ഞാൻ ഈ സിനിമ ചെയ്തു എന്നുള്ളതാണ് സത്യം. സോ വലിയ സന്തോഷം. I hope the audience also likes it.
എല്ലാരും പറയുന്നത് പാർവതി മാമിന്റെ ഒരു കമ്പാക്ക് ആണെന്നാണ്.
ഞാൻ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കം ബാക്ക് ചെയ്യാൻ. Thank you. Okay, thanks.
അടിപൊളി പടമായിരുന്നു. I think my hauntingly beautiful. എല്ലാവരുടെയും പെർഫോമൻസ് പെർഫോമൻസിനെ കുറിച്ചൊന്നും അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അവരുടെ വേൾഡിലൂടെ നമ്മൾ നമുക്ക് സഞ്ചരിക്കാൻ പറ്റി എന്നുള്ളതാണ്. ആൻഡ് അത് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അവരുടെ ജോലി അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. And I think it was so so beautiful, very touching. Absolutely love the whole experience, the whole world that was created. Hats off the entire team.
ആ പറയാൻ ശരിക്കും പറ്റുന്ന അതിനുപോലെ എത്തിയിട്ടില്ല. ഉം, വളരെ പവർഫുൾ ആയിട്ട്, വളരെ ഓണസ്റ്റ് ആയിട്ട് നമ്മളെ സമൂഹം എങ്ങനെയാണോ അതിനെ അതുപോലെ കാണിച്ചു തരാനും എന്നാ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ്. ആം, ഉർവശി മാം, എനിക്ക് വാക്കുകളില്ല പറയാൻ. അത്രയും അത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉർവശി മാം ചിലപ്പോൾ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയതുകൊണ്ടായിരിക്കും ഉം, ആ കഥാപാത്രം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുന്നില്ല. ആ, ഇപ്പോഴും നമ്മൾ ഷിവർ ചെയ്യണ പോലെ, അല്ലെങ്കിൽ അത്രയും ഹോണ്ടിങ് ആയിട്ടും ഭയങ്കര, എന്താ പറയാ, ഇത്രയും അൻ- എ- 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 എന്താ പറയുന്ന, പല ക- പല മനുഷ്യരാണല്ലോ, അതിൽ ഒരാളെയും തെറ്റായിട്ടൊന്നുമല്ല കാണിക്കുന്നത്.
കണ്ണു നിറഞ്ഞോ?
എല്ലാവരുടെയും ആ നമ്മുടെ നാട്ടിലെ ആ ഒരു അവസ്ഥ, അത് നമ്മൾ ശരിക്കും അതിനോടൊക്കെ നമ്മൾ എമ്പതൈസ് ചെയ്ത് പോകുന്ന പോലെ അത്രയും മനസ്സിനെ തൊടുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു പറയാൻ വാക്കില്ല ശരിക്കും. ഇനി ഒന്നുകൂടെ കാണണം ശരിക്കും.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ദയവ് ചെയ്ത് തീർച്ചയായിട്ടും പോയി കാണണം. ഇത് ശരിക്കും മലയാളികളോട് പറയണ, ഇന്ത്യ ഇന്ത്യയോട് മൊത്തം പറയണം, എന്നാ മലയാള മലയാളികളോട് പ്രത്യേകിച്ച് പറയണം. ആഹ് നമ്മുടെ മനസ്സിൽ അനുകമ്പയും സ്നേഹവും വളർത്താൻ ഏറ്റവും സഹായിക്കണ ഒരു സിനിമ. അത്രയും നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ആഹ് ക്രിസ്റ്റോ ഓരോ വാ- വാക്കുകളും വരികളും അത്രയും ശ്രദ്ധിച്ചാണ് എഴുതിയിരിക്കണേ. ആ എല്ലാ ആക്ടേഴ്സും വളരെ സൂക്ഷ്മമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഉർവശി മാം എല്ലാത്തിനും മുകളിലായിട്ട് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്.
ആം, സിനിമയുടെ അവസാനം നമുക്ക് കണ്ടു കഴിയുമ്പോൾ നമുക്ക് എന്താ പറയാ, മുമ്പോട്ടേക്ക് ജീവിതത്തിനെ കാണാൻ ഒരു കുറച്ചുകൂടെ ഒരു ശക്തി തരുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് എല്ലാവരും പോയി കാണണം എന്നാണ് പറയുന്നത്.